ഇന്നും നമുക്ക് muthasi vaidyatthil തന്നെ തുടങ്ങാം. പണ്ട് മുത്തശ്ശി ഉണ്ടായിരുന്നു എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ മുത്തശ്ശി ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലങ്ങളിൽ ഈ ചെടിയെക്കുറിച്ച് ഇന്ന് പറയുന്നത് പുളിയാറൽ എന്ന് പറയുന്ന പുളിയാറൽ എന്നുള്ള പുളിയാറില എന്നും പറയുന്ന ചെടിയാണ് ഇത്. അപ്പോൾ ഇത് കുട്ടിക്കാലത്ത് മോര് കാച്ചി തന്നിരുന്നു. മോര് കാച്ചി തരിക എന്ന് പറയുന്നതിൽ മോര് കാച്ചുന്നതിൽ ഈ പുളിയാറിൻ്റെ ഇല ഇടും. അത് ഗ്രഹണി എന്ന് പറയുന്ന രോഗത്തിന് വലിയ ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ്. ആയുർവേദത്തിൽ പല നെയ്കളിലും ഈ പുളിയാറിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ നട്ടു വളർത്താൻ ഒരു ചിലവുമില്ല. പുളിയാറില പൊട്ടിച്ച് പച്ചയ്ക്ക് തിന്നാം, ചമ്മന്തി അരച്ച് കഴിക്കാം, മോര് കാച്ചാം, പല മരുന്നുകളിലും ചേർക്കാമെന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇതെല്ലാം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ദിക്കുകളിലും ഇതില്ലാതായിരിക്കണം. അപ്പോൾ അതിനെ നമ്മൾ നട്ടു വളർത്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ചെടി അന്വേഷിച്ച് പലരും ഇവിടെ വരാറുണ്ട്. ഞാൻ മണ്ണിൽ നട്ടു വളർത്തിയിരിക്കുന്നത് അവർക്ക് കൊടുക്കാറുണ്ട്. അവർ കൂടുതൽ ആളുകൾ വരുന്നത് ആയുർവേദ വൈദ്യന്മാരുടെ ആവശ്യപ്രകാരം നെയ്യ് കാച്ചി കൊടുക്കുക എന്നുള്ളതാണ്. ആ നെയ്യ് ഇത് ഇട്ടിട്ട് നെയ്യ് കാച്ചി കൊടുക്കുക. ഇത് കുറച്ചൊന്നും പോരാ, അര കിലോ ഒക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഇല എടുത്തിട്ട് നെയ്യ് കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ ആ നെയ്യിനൊക്കെ അപാര ഗുണമാണുള്ളത്. അപ്പോൾ ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നുള്ളത് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും ഔഷധമാണ്. വേരും തണ്ടും ഇലയും പൂവും എല്ലാം ഔഷധമാണ്. ഇത് ഒരു വർഷം കഴിയുമ്പോഴേക്കും ഈ ചെടി നശിച്ചു പോവും. ഇതുമ്മലും ചെറിയ പൂവുണ്ടാവും, പുതിയ തൈകൾ കടയ്ക്കുന്നത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ എന്തിനൊക്കെ ഉപയോഗിക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ചെടിയുടെ ഇലയും തണ്ടും 10 ഗ്രാം മോരിൽ തിളപ്പിച്ച് ദിവസവും 2 നേരം കഴിച്ചാൽ രക്താർശസ്, രക്തപ്രതരം, രക്തപ്രവാഹിക എന്നീ രോഗങ്ങൾ ശമിക്കും. അപ്പോൾ ഈ രക്തസംബന്ധമായിട്ടുള്ള 3 വലിയ രോഗങ്ങൾക്ക് ഇതൊരു മരുന്നാണ്. 10 ഗ്രാം ദിവസവും മോരിൽ തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ. ഇത് പുളിയാറില അരച്ച് നമുക്ക് വേദനയും നീരുമുള്ള ഭാഗത്ത് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ 1-2 ദിവസം കൊണ്ട് തന്നെ ഈ നീരും വേദനയും വീക്കവും എല്ലാതും മാറും. പിന്നെ ഈ പുളിയാറിലയുടെ നീരും ഉള്ളിനീരും കൂടെ ചേർത്ത് അരിമ്പാറ എന്ന് പറയുന്നൊരു ഇതുണ്ട് മുമ്പ് കാലങ്ങളിൽ കയ്യിലൊക്കെ ഉണ്ട്. ഈ ഉള്ളിനീരും ഈ പുളിയാറിലയുടെ നീരും കൂടെ എടുത്ത് അരിമ്പാറയുടെ മുകളിൽ കെട്ടിവെച്ച 2-3 ദിവസം കെട്ടിവെച്ച അരിമ്പാറ തന്നെത്താൻ മുറിഞ്ഞു പോകും. 4 ഭാഗം പുളിയാറില നീര്, 16 ഭാഗം മോര്, 4 ഭാഗം നെയ്യ് എന്നിവ കൂട്ടിച്ചേർത്ത് അതിലൊരു ഭാഗം പുളിയാറിലെ കൽക്കമാക്കി ചേർത്ത് വിധിപ്രകാരം നെയ്യ് കാച്ചി കഴിച്ചാൽ വളരെ പഴക്കമുള്ള അതിസാരം, പ്രവാഹിക, ഗ്രഹിണി, അർശസ്, അഗ്നിമാന്യം ഇങ്ങനെയുള്ള ആയുർവേദത്തിൽ പറയുന്ന പല വലിയ വലിയ രോഗങ്ങൾക്കും ഇത് മരുന്നാണ്. അപ്പോൾ നമുക്ക് ഈ ചെടിയെ വീട്ടിൽ നട്ടു വളർത്തുക. ഒന്നുമില്ലെങ്കിൽ നമുക്കിതിൻ്റെ ഇലയും തണ്ടും പൊട്ടിച്ച് വായിലിട്ട് ഇരിക്കുമ്പോൾ ഒരു പുളിപ്രസത്തോടുകൂടി കുട്ടികൾക്കും വലിയവർക്കും തിന്നാം, കഴിക്കാം. അപ്പോൾ ഇത് നശിപ്പിച്ച് കളയരുത്. ഇത് നിങ്ങൾ എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ കുറച്ച് പുളിയാറില ഒരു ചട്ടിയിൽ നട്ടു വളർത്തിയാൽ ചെടികളുടെ കൂട്ടത്തിലിരിക്കുകയും ചെയ്യും. ഇതൊരു വലിയ ഔഷധമായിട്ട് മാറുകയും ചെയ്യും. മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് പുളിയാറിലെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. ഇതേമാതിരി ഓരോന്നിനെക്കുറിച്ച്, ബ്രഹ്മിയെക്കുറിച്ചും ഓരോന്നിനെ കിട്ടുന്നതിനെക്കുറിച്ചൊക്കെ ഓരോ തവണ പറയാറുണ്ട്. ചിലതിനെ കിട്ടുന്നതനുസരിച്ചിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പലതിനെയും കുറിച്ച് നമുക്ക് സമയം കിട്ടുമ്പോൾ ഓരോ വീഡിയോ ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇത് മണ്ണിൽ നിന്ന് പറിച്ച് കടയോടുകൂടി പറിച്ച് കൊണ്ടുപോയി നട്ട് വേരോട് കൂടിയുള്ള കൊണ്ട് നട്ട് നമുക്ക് ചെടിയാക്കി വളർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയും ഇവിടെ വെച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.